ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഉള്ളിച്ചോറാണ്, സവാള ഉള്ളിച്ചോറാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പഴമയുടെ രുചിക്കൂട്ട്. ഹായ് ഹലോ, ഇന്നാണെങ്കിൽ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഉള്ളിച്ചോറാണ്. അത് നമ്മൾ സവാളയൊക്കെ ഇട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യമേ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ പറ്റി ചട്ടിയിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നെയ്യിലാണ് ഇത് തയ്യാറാക്കാൻ പോകുന്നത്. നെയ്യും ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ. നമുക്ക് നമ്മുടെ സവാള അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. അതിനകത്ത് വെളുത്തുള്ളിയും കൂടെ ഒരു 3 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല നല്ല ടേസ്റ്റാണ്. നമ്മളിത് നെയ്യിലാണ് ചെയ്യുന്നത്. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചോളൂ. നെയ്യിൽ നമുക്കിത് നല്ലോണം ഒന്ന് മൂപ്പിക്കാം. നെയ്യ് വേണമെങ്കിൽ ശകലം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു പഴമയുടെ രുചിക്കൂട്ടാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് കുറച്ച് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അധികം ചേരുവയൊന്നും ഇതിനകത്ത് ചേർക്കത്തില്ല. നമ്മൾ ഈ ചോറ് തയ്യാറാക്കുമ്പോൾ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കാം. നമുക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഉള്ളിയെല്ലാം റെഡി ആയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചോറാണ്. നമ്മൾ വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കുക. ഞാൻ ബിരിയാണി റൈസാണ് എടുത്തേക്കുന്നത്. അത് നല്ലതാണ്. ഇത് ഈ ചോറ് നല്ലതാണ്. പിന്നെ റൈസ് നല്ലോണം ഇളക്കി ഇങ്ങനെ എടുക്കണം. നല്ല ടേസ്റ്റാണ് ചോറ്. പ്രത്യേകിച്ചൊരു കറിയൊന്നും വേണ്ട, ഒരു കറിയും വേണ്ട. നമ്മുടെ സ്വാദിഷ്ടമായ ഉള്ളിച്ചോറ് റെഡിയായിട്ടുണ്ട്. ഇത്രയും ഇതിനകത്തുള്ളൂ, വേറെ ചേരുവയൊന്നുമില്ല. ആണ് നമ്മുടെ ഉള്ളിച്ചോറ്. നമ്മൾ ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം. ഞാനാദ്യം ബിരിയാണിക്കൊക്കെ വേവിക്കുന്ന റൈസാണ് എടുത്തേക്കുന്നത്. നമ്മുടെ ഉള്ളിച്ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ഇലക്കകത്തോട്ട് ഇങ്ങനെ വിളമ്പാം. നല്ല ചൂടുള്ള സ്വാദിഷ്ടമായ ഉള്ളിച്ചോറാണ്. അത് നമ്മൾ സവാള വെച്ച് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല സ്വാദിഷ്ടമായ ഒരു ചോറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണിത്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഈ ഉള്ളിച്ചോറ്. നമ്മൾ കുറച്ച് സവാള ഇടായിരുന്നു, അത് കുറച്ച് സവാള മതി നമുക്ക്. ഇത് വെച്ച് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയതാണ്. നമുക്കൊരു സ്പെഷ്യലായിട്ട് വേണമെങ്കിൽ കുറച്ച് കാന്താരിയും കൂടെ ട്രൈ ചെയ്യാം. ഇഷ്ടമുണ്ടെങ്കിൽ എരിവൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് കുറച്ച് കാന്താരിയും കൂടെ ട്രൈ ചെയ്യാം. അതൊരു ഇതാ, നമ്മൾ എരിവൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ചെറിയൊരു കാന്താരിയും കൂടെ ട്രൈ ചെയ്താൽ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊന്നും കാന്താരി കൊടുക്കണ്ട, ഇഷ്ടമല്ലെങ്കിൽ കൊടുക്കണ്ട. നമുക്ക് വലിയവർക്ക് ഒരു എരിവിനൊക്കെ ഒന്ന് സൈഡായിട്ട് ഉപയോഗിക്കാം. പിന്നെ കുറച്ച് തൈരോ പപ്പടമോ അച്ചാറോ ഉണ്ടെങ്കിൽ നല്ലതാണ്. എല്ലാം അതും ഇല്ലെങ്കിലും നല്ലതാണ്. ഇതിങ്ങനെ കഴിക്കാൻ സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ഒക്കെ ചെയ്യുക. വീഡിയോ ഇതിൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും ഷെയറും ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പീസാണ് ഇന്ന് തയ്യാറാക്കിയത്. പെട്ടെന്ന് നൈസായിട്ട് നമുക്ക് തയ്യാറാക്കാം. വീട്ടിൽ കുറച്ച് ചേരുവകൾ മതി, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ നാളെ വരാം. Okay, bye.